എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റമ്പത് എലികളെ പിടിക്കാൻ സീറോ മലബാർ സഭ എന്ന വലിയ തറവാട് അല്ലെങ്കിൽ വലിയ ഇല്ലം ചുട്ടവർ ഇവിടെ ഉണ്ട്. കറണ്ട് തിന്നതുപോലെ ആ സർക്കുലറുകൾ അവർ കറണ്ട് തിന്നു. നിങ്ങളുടെയൊക്കെ സർക്കുലറിന് ഈ എലികൾ ഇത്രയും വിലയെ കൊടുത്തിട്ടുള്ളൂ. സിനഡ് പിതാക്കന്മാർ അപമാനിച്ചത് എന്ന് പറഞ്ഞാൽ എന്നെയും ഞങ്ങൾ വിശ്വാസികളെയും അത് തിരുത്തി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പിതാവ് രംഗത്ത് വരുമെന്നാണ് ഞങ്ങൾ വിശ്വാസികൾ വിചാരിക്കുന്നത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഒപ്പിട്ട് വിശ്വാസികളെ പരിഹസിക്കരുത്, നിങ്ങൾ സ്വയം അപഹാസ്യരാകരുത്. അപ്പോ നിങ്ങൾ രണ്ടുപേരും തുല്യരാണ്. വിശ്വാസികൾ പെട്ടു, വിശ്വാസികൾ ശരിക്കു പെട്ടു. അതുകൊണ്ട് പെട്ട വിശ്വാസികളോട് സിനഡ് പിതാക്കന്മാർ എന്തെങ്കിലും വാ തുറന്ന്. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha, M T N S മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എലിയെ ചുടുവാൻ ഇല്ലം ചുട്ട കഥ നമ്മിൽ പലരും കേട്ടിട്ടുണ്ടാകാം. പക്ഷേ അത്തരത്തിൽ ഒരു കഥയുടെ തനിയാവർത്തനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നു. പണ്ട് കാരണവന്മാർ പറഞ്ഞ പല പഴം കഥകളും വെറും കഥകളല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് വസ്തുതയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റമ്പത് എലികളെ പിടിക്കാൻ മുപ്പത്തി അഞ്ചോളം രൂപതകളുള്ള അറുപത്തി അഞ്ച് ലക്ഷത്തോളം വിശ്വാസികളുള്ള സീറോ മലബാർ സഭ എന്ന വലിയ തറവാട് അല്ലെങ്കിൽ വലിയ ഇല്ലം ചുട്ടവർ ഇവിടെ ഉണ്ട്. അതാരാണ് എന്ന് ചോദിച്ചാൽ മുപ്പത്തഞ്ച് രൂപതകളെയും ഭരിക്കുന്ന അറുപത്തഞ്ച് ലക്ഷം വിശ്വാസികളെയും ഭരിക്കുന്ന സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ. ഇവിടെ ഞാൻ വെറുതെ അനാവശ്യമായി ഈ എലികളെ പഴിച്ചിട്ട് കാര്യമൊന്നുമില്ല. എലിയുടെ ശല്യം ഒരു കുടുംബത്തിൽ അപകടകരമാകുന്നു എന്ന് തോന്നിയാൽ അതിനെ വല്ല എലിക്കണി വെച്ചും പിടിക്കുക, അല്ലെങ്കിൽ എലിവിഷം കൊടുത്ത് പിടിക്കുക. ഇത് മാത്രമാണ് വഴിയുള്ളത്. അല്ലാതെ ഇല്ലം ചുടുന്ന ഗതികേടിലേക്ക് ആ കുടുംബനാഥൻ അധപ്പതിക്കരുത്. സീറോ മലബാർ സഭയിലെ നാൽപ്പത്തൊമ്പത് മെത്രാന്മാർ, കഴിഞ്ഞ പ്രാവശ്യം ഒപ്പിട്ട നാൽപ്പത്തൊമ്പത് മെത്രാന്മാർ മുന്നൂറ്റമ്പത് എലികളെ പിടിക്കാൻ സീറോ മലബാർ സഭ എന്ന ഇല്ലം ചുട്ടു. ഇതുവരെ ഈ കാര്യം പറയരുത് പറയരുത് എന്ന് പലവട്ടം ആലോചിച്ചതാണ്. പക്ഷേ പറയാതെ നിവൃത്തിയില്ല. എനിക്ക് തോന്നുന്നു ഈ നാൽപ്പത്തൊമ്പത് പിതാക്കന്മാർക്ക് ഇവരുടെ ഒന്നും ഒപ്പിന് യാതൊരു വിലയും ഇവർ കൽപ്പിക്കുന്നില്ല.
ഒപ്പിട്ട് കളിക്കുന്നത് ഒരു പിള്ളകളിയാണ് എന്നിവർക്ക് തോന്നിയതുകൊണ്ടായിരിക്കാം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ സിനഡ് കൂടിയപ്പോൾ അതിന്റെ സിനഡാനന്തര സർക്കുലർ ആയി നാൽപ്പത്തൊമ്പത് പിതാക്കന്മാർ ഒപ്പിട്ടുകൊണ്ട് എറണാകുളത്തെ വിമത വൈദികരോട് ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ എല്ലാവരും കുർബാന ചൊല്ലണമെന്ന്, മാർപ്പാപ്പയെ അനുസരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. നിങ്ങൾ നാൽപ്പത്തൊമ്പത് പേർ ആ ഒരു സർക്കുലറിൽ ഒപ്പിട്ടപ്പോൾ നിങ്ങൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് വല്ല ബോധ്യമുണ്ടോ? മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ, സിറിൽ പിതാവ് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിൽ ഒപ്പിട്ടപ്പോൾ നിങ്ങളുടെ സർക്കുലറിനെ പുച്ഛിച്ച് തള്ളുകയും പല പള്ളികളിലും ഒട്ടുമിക്ക ദേവാലയങ്ങളിലും അത് വായിക്കാതെ അവഹേളിക്കുകയും ചെയ്തപ്പോൾ മാർപ്പാപ്പയെയും കത്തോലിക്ക സഭയെയും സീറോ മലബാർ സഭയെയും സിനഡിനെയും എല്ലാം ഒന്നടങ്കം എറണാകുളത്തെ മുന്നൂറ്റമ്പത് എലികൾ കരണ്ട് തിന്നതുപോലെ ആ സർക്കുലറുകൾ അവർ കരണ്ട് തിന്നു. നിങ്ങളുടെയൊക്കെ സർക്കുലറിന് ഈ എലികൾ ഇത്രയും വിലയേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ മനസ്സിലായല്ലോ, എലികളാണെങ്കിലും ചില സമയത്ത് തിന്നേണ്ട സാധനം കരണ്ട് തിന്നാൽ പണി കിട്ടും. അന്ന് ആ നാൽപ്പത്തൊമ്പത് പേരുടെ സർക്കുലറുകൾ അവസാനമായി എഴുതിയപ്പോൾ ഞങ്ങൾ കുറച്ച് വിശ്വാസികളെങ്കിലും, വെറും സാധാരണ വിശ്വാസികൾ, നിങ്ങളൊക്കെ പറഞ്ഞ് പറ്റിച്ച വിശ്വാസികൾ, അവരൊക്കെ ചെറുതായൊന്ന് ആഹ്ലാദിച്ചു. എല്ലാവരും കൂടി ഒപ്പിട്ടപ്പോൾ ഇപ്രാവശ്യമെങ്കിലും കുർബാനയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അനാവശ്യമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ നിങ്ങൾ കൊതിപ്പിച്ചു. ആത്മീയ അന്നത്തിനായി ദാഹിച്ചിരുന്ന വിശ്വാസികളുടെ കൈകളിലേക്ക് അവർക്ക് അർഹിച്ച അന്നം കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരുടെ അന്നത്തിൽ മണ്ണ് വാരിയിടുന്ന പണി കൂടിയാണ് സിനഡ് പിതാക്കന്മാർ ചെയ്തത് എന്ന് പറയാതെ തരമില്ല. ഞാൻ ചോദിക്കട്ടെ, ആ സർക്കുലറുകൾ വായിക്കാതിരുന്നിട്ട് എത്ര പേർക്കെതിരെ നടപടി ഉണ്ടായി? ഇവിടെ വർഗീസ് പൊട്ടക്കലച്ചൻ ഒരു ഡ്രാഫ്റ്റൊക്കെ പുറത്തിറക്കി ഇടവക തലത്തിൽ കൊറോണ വികാരിമാരെ കൊണ്ട് സർക്കുലർ വായിച്ചോ ഇല്ലയോ എന്നൊരു ഡേറ്റയൊക്കെ കളക്ട് ചെയ്യുന്നത് കൊണ്ടു. ആരെ ബോധിപ്പിക്കാൻ? ഈ പ്രഹസനം നിങ്ങൾക്ക് ഇനിയും ഒന്ന് അവസാനിപ്പിച്ചുകൂടെ? എന്തിനു വേണ്ടിയാണ് ആ ഡേറ്റ നിങ്ങൾ ശേഖരിച്ചത്? അതിൽ എത്ര വിമത വികാരിമാർ വായിച്ചില്ല എന്ന് പൊതുസമൂഹത്തെ, വിശ്വാസികളെ നിങ്ങൾ ബോധ്യപ്പെടുത്തിയോ? അതുമില്ല. എനിക്ക് ചോദിക്കാനുള്ളത്, അന്ന് വായിക്കാത്തതിന്റെ നടപടികൾ എവിടെ? നടപടികൾ എടുക്കാനല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ സർക്കുലറിൽ ഒപ്പിട്ടത്? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടി വരും, നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒപ്പിന് യാതൊരുവിധ വിലയും കൽപ്പിക്കുന്നില്ല.
പരിശുദ്ധ പിതാവിന്റെ പേര് പോലും ഉദ്ധരിച്ച് പിതാവ് പോലും ആവശ്യപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അതിലൊപ്പിട്ടിട്ട് നിങ്ങൾ അപമാനിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ മാത്രമല്ല, അതിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങളെയും അദ്ദേഹത്തെയുമാണ് സിനഡ് പിതാക്കന്മാർ അപമാനിച്ചത് എന്ന് പറഞ്ഞാൽ എന്നെയും ഞങ്ങൾ വിശ്വാസികളെയും അത് തിരുത്തി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പിതാവ് രംഗത്ത് വരുമെന്നാണ് ഞങ്ങൾ വിശ്വാസികൾ വിചാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സമയം വരെ ഒരു നടപടികളും ആ കാര്യത്തിൽ ഉണ്ടാകാത്തത് എന്ന് വിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത സിനഡ് പിതാക്കന്മാർക്ക്, ഒപ്പിട്ട പിതാക്കന്മാർക്ക് മാത്രമാണ്. നിങ്ങൾ ഇനിയുമെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ നിങ്ങളെ വിശ്വസിച്ചു എന്നൊരു അപരാധം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വിശ്വാസികൾ ഇവിടെ ആരുടെയും അടിമകളല്ല. വിശ്വാസികൾ ക്രിസ്തുവിന്റെ അടിമകളാണ്. വിശ്വാസികൾ ക്രിസ്തുവിന്റെ അടിമകളായതുകൊണ്ട് തന്നെയാണ് സഭാപിതാക്കന്മാര് ഞങ്ങൾ ബഹുമാനിക്കുന്നതും നിങ്ങൾ ഉചിതമായ തീരുമാനം ക്രിസ്തുവിനെ പ്രതി എടുക്കുമെന്ന് കരുതി ഞങ്ങൾ കാത്തിരിക്കുന്നതും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഒപ്പിട്ട് വിശ്വാസികളെ പരിഹസിക്കരുത്, നിങ്ങൾ സ്വയം അപഹാസ്യരാകരുത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ അതിരൂപതയിലാകട്ടെ, നിങ്ങൾ ഏത് മേഖലയിലുമാകട്ടെ, നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ട് പൂർത്തിയാകാത്ത, തീരുമാനമാകാത്ത ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടെങ്കിൽ അതിന് തീരുമാനമാക്കാതെ ഇനി നിങ്ങൾ ഒരു പേപ്പറിലും ഒപ്പിടരുത്. പിതാക്കന്മാരുടെ സർക്കുലറുകൾ ചവറ്റുകൊട്ടയിൽ തള്ളുന്നത് പോലെ തന്നെ ഞങ്ങൾ വിശ്വാസികൾ പലപ്പോഴും പലവട്ടമായി പറയുന്ന പല കാര്യങ്ങളും സിനഡ് പിതാക്കന്മാരും വായിച്ച് കേട്ട് ചവറ്റുകൊട്ടയിൽ എറിയുന്നത് പോലെ മാത്രമേ ഞങ്ങൾക്കും തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ വിമത വികാരിമാരും സിനഡ് പിതാക്കന്മാരും ഞങ്ങൾ വിശ്വാസികൾക്ക് മുമ്പിൽ ഒരുപോലെയാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ള ഉചിതമായ കാര്യം, ഞങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ കേട്ട് പുച്ഛിച്ചു തള്ളുന്നു, ചവറ്റുകൊട്ടയിൽ എറിയുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളെ വിമത വികാരിമാർ ചവറ്റുകൊട്ടയിൽ എറിയുന്നു. അപ്പോ നിങ്ങൾ രണ്ടുപേരും തുല്യരാണ്. വിശ്വാസികൾ പെട്ടു, വിശ്വാസികൾ ശരിക്കു പെട്ടു. അതുകൊണ്ട് പെട്ട വിശ്വാസികളോട് സിനഡ് പിതാക്കന്മാർ എന്തെങ്കിലും വാ തുറന്ന് ഒന്ന് സംസാരിക്കണം. കഴിഞ്ഞ ദിവസം തട്ടിൽ പിതാവ് ഇറക്കിയ സർക്കുലർ പോലെയല്ല സംസാരം വേണ്ടത്. ആ സർക്കുലറിനെ കുറിച്ച് ഞാൻ ബോധപൂർവം മാത്രമാണ് പറയാതിരുന്നത്. പറഞ്ഞാൽ അത് അധികമായി പോകും. നിർത്തട്ടെ, നന്ദി.